ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. അപ്പം നമുക്ക് പോകാം വീഡിയോയിലോട്ട്. ഇന്ന് സോളി ചേച്ചി ഇവിടെ ഇല്ല, ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുവാണ്. സോളി എന്ന് പറയുന്നത് എൻ്റെ നാത്തൂനാണ്. അപ്പോൾ ചേച്ചിയുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമായിട്ട് ചേച്ചി വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചായ ഇട്ടതിന് ശേഷം ഉച്ചക്കലത്തേക്കുള്ള വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തോരനും മെഴുക്കുപുരട്ടിയും മീൻ പൊരിച്ചതുമൊക്കെ റെഡിയാക്കി രാവിലെ. അപ്പോഴത്തേക്ക് മമ്മി ചായ കുടിക്കാനായിട്ട് വന്നപ്പോഴത്തേക്ക് പറഞ്ഞു, മോളെ രാവിലെ വീഡിയോ എടുത്ത് തുടങ്ങിയാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടി കളിയാക്കുകയാണ് എന്നെ. ചേച്ചി പോണതിന് മുമ്പ് തന്നെ ചേട്ടന് കുടംപുളി ഇട്ട പാലാ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി കുടംപുളി ഇട്ട പാലാ മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടാണ് പോയത്. പിന്നെ ഞങ്ങൾ രാവിലെ തേങ്ങ അരച്ച് അയല മീൻകറി വെച്ച് ഇന്ന് കാപ്പി അപ്പവും മുട്ടക്കറിയും ആയിരുന്നു. അന്നുവിൻ്റെ ലഞ്ച് ബോക്സാണിത്. ചോറ്, തോരൻ, മെഴുക്കുപുരട്ടി, മീൻ പൊരിച്ചത്, ഒഴിക്കാൻ രസം, സ്നാക്സിന് അച്ചപ്പവും കുക്കുംബറും ക്യാരറ്റും ആയിരുന്നു. അപ്പം മോള് പോണതിന് മുമ്പേ ബായ് പറഞ്ഞിട്ട് പോവുകയാണ്. എന്നും കൊണ്ടാക്കാൻ പപ്പ തന്നെ പോകണം. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇതെൻ്റെ ട്യൂഷന് വരുന്ന മക്കളാണ്. ബായ്.